നമസ്കാരം. വേൾഡ് ക്യാൻസർ ഡേ പ്രമാണിച്ചിട്ട് ഇന്ന് നമ്മൾ ഇമ്മ്യൂണോതെറപ്പീനെ പറ്റി സംസാരിക്കാൻ പോവാണ്. ഇമ്മ്യൂണോതെറപ്പി ക്യാൻസറിൻ്റെ എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. ഇത് ഇഞ്ചക്ഷൻ വഴി കൊടുക്കുന്ന ഒരു മെഡിസിനാണ്. ആൻഡ് കീമോതെറപ്പിനെ പോലെ സൈഡ് ഇഫക്ട്സ് അത്ര ഇല്ലാത്തതാണ്. വളരെ പ്രായം കൂടിയ പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു കാലത്ത് ഇമ്മ്യൂണോതെറപ്പി കുറേ ക്യാൻസേഴ്സിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഒരു എക്സ്പെൻസ് കാരണം കുറേ പേഷ്യൻസിന് അഫോർഡബിൾ അല്ല. ഇത് പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു മെഡിസിനാണ്. അപ്പോൾ ഈ ഒരു മെഡിസിൻ കൂടുതൽ അഫോർഡബിൾ അല്ലെങ്കിൽ ഇന്ത്യൻ ജനറിക്സ് ഉണ്ടാക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് ഈ വർഷത്തെ ക്യാൻസർ ഡേൻ്റെ ഒരു motto close the care gap നമ്മൾ അച്ചീവ് ചെയ്യാൻ പറ്റുക. Thank you.